जाना सनम आती गए आ जा गए बाजीगरो बाजीगर।
കയ്യടിച്ചോടി.
മാനസികാരോഗ്യ വെല്ലുവിളികൾ നേരിടുന്നവരെ ചേർത്ത് പിടിക്കണമെന്നും അവരുടെ മാതാപിതാക്കളുടെ ജീവിതം മഹത്തരമെന്നും ഇന്ദു ശ്രീനാഥ്. ഗാന്ധി ജയന്തി ദിനത്തിൽ കോഡൂർ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മാനസികാരോഗ്യ വെല്ലുവിളികൾ നേരിടുന്നവരെ ചേർത്ത് പിടിക്കണമെന്നും അവരുടെ മാതാപിതാക്കളുടെ ജീവിതം മഹത്തരമെന്നും ഇന്ദു ശ്രീനാഥ്. ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളെ പരിപാലിക്കുന്നവർ മാലാഖമാരെന്നും മാനസികാരോഗ്യ വെല്ലുവിളികൾ നേരിടുന്നവരുടെ മാതാപിതാക്കളുടെ ജീവിതം ഏറെ മഹത്തരമെന്നും കവയിത്രി ഇന്ദു ശ്രീനാഥ് പറഞ്ഞു. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ കോഡൂർ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു സംസാരിക്കുകയായിരുന്നു അവർ. എല്ലാ വിശേഷ ദിവസങ്ങളിലും പേരയ്ക്ക, ചാമ്പയ്ക്ക, മാങ്ങ തൈകൾ ഇവരുടെ വീടുകളിൽ നട്ടുവരുന്നുണ്ട്. കോഡൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ അധ്യക്ഷത വഹിച്ചു. പാന്തോടി കുട്ടിപ്പ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പ്രസിന സ്വാഗതവും ബാബു കാരാട്ട് മുഖ്യ പ്രഭാഷണവും നടത്തി. PTA ഭാരവാഹികളായ M Sajeena, TP Sumathi, VM Sainaba, Muhammad Haneefa, MT Yusuf തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വേൾഡ് ഇന്നർ വിഷൻ ചാരിറ്റി ഫൗണ്ടേഷന്റെ കീഴിൽ നടക്കുന്ന Children's Care Centre cum Special Education Development പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. നന്ദന ബാബു, SS news, Malappuram.
മറഞ്ഞു പുലരിപ്പൂവും പൂത്തുകൊഴിഞ്ഞു. പുതച്ചുറങ്ങിയ മഞ്ഞിൻ കാഴ്ചകൾ കണ്ടില്ലല്ലോ, നിങ്ങൾ കണ്ടില്ലല്ലോ. പുലരിക്കാറ്റും പോയി മറഞ്ഞു, പുലരിപ്പൂവും പൂത്തുകൊഴിഞ്ഞു. പുതച്ചുറങ്ങിയ മഞ്ഞിൻ കാഴ്ചകൾ കണ്ടില്ലല്ലോ, കണ്ടില്ലല്ലോ. കണ്ടവരുണ്ടോ സൂര്യനെ കണ്ടവരുണ്ടോ? കണ്ണിൻ നെറുകയിലെത്തുന്നവനെ കാണാത്തവരുണ്ടോ? കാണാത്തവരുണ്ടോ? കണ്ടവരുണ്ടോ സൂര്യനെ കണ്ടവരുണ്ടോ? കണ്ണിൻ നെറുകയിലെത്തുന്നവനെ കാണാത്തവരുണ്ടോ? കാണാത്തവരുണ്ടോ? പുലരിക്കാറ്റും പോയി മറഞ്ഞു, പുലരിപ്പൂവും പൂത്തുകൊഴിഞ്ഞു. പുതച്ചുറങ്ങിയ മഞ്ഞിൻ കാഴ്ചകൾ കണ്ടില്ലല്ലോ, ഞങ്ങൾ കണ്ടില്ലല്ലോ. തുമ്പിച്ചിറകിൻ ചെറിയൊരു താളം, മൈനപ്രാവിൻ ചിറകിൻ താളം കേട്ടില്ലല്ലോ, ഞങ്ങൾ കേട്ടില്ലല്ലോ. നിലാവുദിക്കണ നീലാകാശം കണ്ടിട്ടുണ്ടോ? നിലാവുദിക്കണ നീലാകാശം കണ്ടിട്ടുണ്ടോ? നീലപ്പട്ടിൽ മുല്ലപ്പൂക്കൾ കാണാത്തവരുണ്ടോ? നീലപ്പട്ടിൽ മുല്ലപ്പൂക്കൾ കാണാത്തവരുണ്ടോ? പുലരിക്കാറ്റും ഓടി മറഞ്ഞു, പുലരിപ്പൂവും പൊഴിഞ്ഞു.